അങ്ങനെ പാരമ്പര്യമായിട്ട് ഇവർക്ക് ഈ തൊഴിലാണ്.
ആ ആ
അപ്പൊ ഈ തലമുറയായിട്ട് തൊഴിൽ കൈമാറി കൊടുക്കുമല്ലേ?
എല്ലാം ഓരോരുത്തരെ തീരുമ്പം എനിക്ക് മനസ്സിലാകുമ്പോൾ ഞാൻ ഇവിടെ എൻ്റെ മക്കൾ കിട്ടും.
ആ ആ. ഓ ഓ ഓ.
മനസ്സിലായില്ലേ?
അങ്ങനെ ഈ ജോലിയിലിരിക്കുമ്പോൾ മരണപ്പെട്ടാൽ എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമോ?
ഇഷ്ടം പോലെ.
ആണോ? പക്ഷെ ഇവർക്ക് പുറത്തോട്ട് പോകാൻ എപ്പോഴും പറ്റത്തില്ലല്ലേ?
പോവാം, ലീവ് എഴുതി കൊടുത്തിട്ട് പോവാം.
എപ്പോഴും ലീവ് ഉണ്ടല്ലേ?
ആ 2 വർഷം ലീവ് എഴുതി കൊടുത്ത് ഗൾഫിന് പോവാം.
ഈ തൊഴിലാളി സംഘടനകളൊക്കെ ഉണ്ടോ ഇവിടെ?
എല്ലാ യൂണിയനും ഉണ്ട്, സകല യൂണിയനും ഉണ്ട്.
ആ ശരി. ആ ഓക്കെ ഓക്കെ. ആ ആ, ആ.
ഇപ്പൊ വീട്ടിലും ഭാര്യയും ഭർത്താവായിട്ട് രണ്ട് പാർട്ടിയാണെങ്കിൽ ഭാര്യയുടെ ഇഷ്ടമല്ലാതെ ജീവിക്കാവോ?
അതെ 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 അതെ.
ആ കാലഘട്ടമായി വരില്ലേ? ഇതിലെ വലത്തോട്ട് പോകണം, അവിടെ ചെന്നിട്ട്
വലത്തോട്ട് പോകണം. പിന്നെ നമ്മൾ പോകുന്നത് കമ്പിപ്പാലം.
കമ്പിപ്പാലം വന്നു.
കമ്പിപ്പാലത്തിന്റെ ചരിത്രം എന്തോ കേട്ടോ? ഇവിടുന്നല്ല, അവിടെ നിന്നില്ലേ?
ഇതിലല്ല. ആ ചരിത്രം എന്ന് പറഞ്ഞാൽ
കമ്പിപ്പാലത്തിന്റെ ചരിത്രം എന്തുവാ? ഉം, ഉം.
തൂണില്ലാത്ത പാലം.
തൂണില്ലാത്ത പാലം. എത്ര വർഷമായി തുടങ്ങിയിട്ട്?
അതും പണ്ടേ ഉള്ള സായിപ്പന്മാരുണ്ടാക്കിയതാണ്.
സായിപ്പിന്റെ കാലത്ത് നിർമ്മിതിയാകും.
എല്ലാ സായിപ്പിന്റെ കാലത്തും ഉണ്ടാക്കിയതാണ്.
ഓ ഓ ഓ ഓ. ഉം.
അതുകൊണ്ട് ആ ബൈക്ക് അതിലെ കൂടെ പോട്ടെ,
ആ എത്ര എന്നാലും 100 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ടോ അതിന്?
പിന്നെ ഇതിലെ പോട്ടെ.
അതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങൾക്ക് വലിയ മഹാത്മ്യം ഇല്ലെങ്കിലും മഹാത്മ്യ അത്ഭുതമാണ്.
വരുന്നവർക്കത് ആ ആ, ആ. അതെന്ന് വെച്ചാൽ കൈവരിയൊക്കെ ഉണ്ടല്ലോ സൈഡിൽ ഉണ്ട്, കുലുക്കമുണ്ടല്ലേ?
കൈവരിയൊക്കെ ഉണ്ട്,
ഒരു സൈഡ് കൈവരിയുണ്ട്.
സൈഡ് കൈവരി
ആ പിന്നെ ഇങ്ങനെ നാടും പാലം അല്ലേ?
ആടും. അതാണ് ഏറ്റവും വലിയ അത്ഭുതം.
അത്ഭുതം. ആ ആ ആ ആ ആ ആ ആ ആ നമുക്ക് ആദ്യം അവിടെ പോവാം.
കണ്ട ഒരു കമ്പിപ്പാലം ഇതാ, സ്റ്റോപ്പ് ചെയ്യും. ലോഡ് അത് കണ്ടോ?
ആ അതിലേ കയറാൻ പറ്റുമോ?
അത് അങ്ങ് ഇപ്പൊ പാല തടിയെല്ലാം ഇളകി കിടക്കുക.
ആണോ? ആ അകത്തോട്ട് കയറാൻ ഒക്കത്തില്ല അല്ലയോ?
ആ പിടുത്ത ധൈര്യം ഉണ്ടോ ഇപ്പൊ?
വേണ്ട, ധൈര്യമില്ല.
ആ എന്നാ പോ, എന്നോടൊപ്പം വരാൻ ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോകും.
അത് ഇല്ല, നമ്മൾ ആദ്യം ഒരു ഏരിയ വന്നിട്ട് ധൈര്യം കാണിച്ചിട്ട് വലിയ പാലം.
അക്കരെ കയറി കയറും. ഈ പാലോ വലിയ പാലം, വലിയ പാലം
ആ ആ ഉം, ഉം, ഉം. ഇനി നമ്മൾ പോകുന്ന വലിയ പാലം എന്താണ്?
അല്ല, എടപ്പാലം, അതും വലുതാ.
എടപ്പാലം. ആ അപ്പൊ അത് കണ്ട് തിരിച്ചു വരാം. അതൂടെ അല്ലേ ഉള്ളു കാണാൻ?
അല്ല, പിന്നെ അപ്പുറത്തെ പാലമുണ്ട്, അത് ഇതിലേ പോയാൽ മതി.
അതെങ്ങോട്ട് പോകണം? ആ
ധൈര്യമായിട്ട്. പേടിയുണ്ടോ? പേടി തോന്നിക്കുന്നോ?
അല്ല, ഞാൻ ഉച്ചയ്ക്ക് തിരിച്ചു ചെല്ലാന്ന് പറഞ്ഞ വീട്ടിലേ ഉച്ചയ്ക്ക് അങ്ങ് എത്തുമെന്ന് പറഞ്ഞാ.
ആ അതെന്താ ഇതോടെ കഴിഞ്ഞ് ഈ പാലം കഴിഞ്ഞ് പോയിക്കോ.
അതെ അതെ അതെ.
വന്നതായിട്ടൊരു തെളിവ് വേണ്ടേ?
തെളിവ് വേണമല്ലോ, തീർച്ചയായും തീർച്ചയായും വേണം, തീർച്ചയായും വേണം.
ഇല്ലേ കുറവും കൊല്ലത്ത് പോലെ പോകരുതല്ലോ. പണ്ടൊരു പഴഞ്ചൊല്ല് പറഞ്ഞിട്ടില്ലേ?
അതെ അതെ അതെ. ഇവിടെ മൊത്തം റബ്ബറാ ഇല്ലയോ?
പത്തനം
ഉം. ഇവിടെ എങ്ങും പെട്രോൾ പമ്പ് ഒന്നുമില്ല അല്ലയോ?
ഓരോ പുല്ലുമില്ല, പുല്ല് പോണം.
അപ്പൊ എണ്ണ കയറുന്നതിനെ കൊണ്ട് സ്ഥലം വിടണമെന്ന് സ്ഥലം
പിന്നെ ഇവിടെ 130 രൂപ പെട്രോൾ കിട്ടും.
പുറത്ത് കിട്ടും.
ആ പ്രൈവറ്റായിട്ട് കിട്ടും ഇവിടെ.
ആ എന്നാലും അപ്പൊ കുഴപ്പമില്ല.
നമ്മളാ ജംഗ്ഷനില്ലയോ?
പക്ഷെ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണം അല്ലേ? ഇപ്പൊ ഈ
എല്ലാവരോടും പറഞ്ഞു മക്കളെ, എല്ലാവരോടും പറഞ്ഞുകൂടെ.
ഇവിടെ എത്ര കമ്പിപ്പാലം ഉണ്ട് ചേട്ടാ? ഇവിടെ 3 കമ്പിപ്പാലം ഉണ്ട്.
3 കമ്പി പാലം.
ഇത് മൂന്നും ഒരേ കാലത്ത് ഉണ്ടാക്കിയതാ?
അതെ, കാരണം തൊഴിലാളികൾക്ക് അക്കരെ കയറി കയറി ഇറങ്ങി വരാനേ പാല് ഒട്ടേറെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ അതുപോലെ ജീവനക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ലേ?
ആ ആ ആ ഇതിലെ തീരട്ടെ, ഇതിലെ ഈ ആ റോഡ്.
ഓ ഇതൊക്കെ അവരുടെ ക്വാർട്ടേഴ്സുകളല്ലേ? ഇല്ലേ എവിടാ? ഓ ഇത് റോഡാണോ?
ആ പിന്നെ ഇതിലെ തീരട്ടെ,
ഓക്കെ ഓക്കെ ഓക്കെ. വണ്ടി കയറി ചെല്ലുവോ അതോ നടന്നു പോകണോ?
നടന്നു കൊണ്ട് തിരിച്ചോ ഞാൻ.
രാധാകൃഷ്ണ ചേട്ടൻ കമ്പിപ്പാലം കാണിക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാ. കമ്പിപ്പാലം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ ജീവനക്കാർക്ക് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പാലം. അവർക്ക് അപ്പുറം പോകാൻ വേണ്ടി ഉണ്ടാക്കിയൊരു പാലമാണിത്. അങ്ങോട്ട് പോകാം. പുള്ളിക്കാരൻ നേരെ അങ്ങ് പോയി.
അയ്യോ, അങ്ങോട്ട് കയറാവോ?
വാ.
കുഴപ്പമുണ്ടോ
ആ വീട് ഞാനങ്ങ് നാട്ടിൽ എത്തിച്ചേക്കാം.
നിങ്ങളെ? ആ
അറിയത്തില്ല, ഞാൻ പോയിട്ടില്ല.
പുള്ളി നമുക്ക് അടിച്ചിട്ടിരിക്കുക.
എനിക്ക് അതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയത്തില്ല. ഞാൻ ഇവിടെ വന്നിട്ടുള്ളൂ.
പള്ളിയാവോ?
ഒരു ഐഡിയ.
ദേ പോകുന്നു.
ഇറങ്ങി അവിടെ കൊണ്ടോ.
ഏ ആ പയ്ക്കെ പയ്ക്കെ വരുവാ വരുവാ വരുവാ.
പേടിക്കാതെ വാ. എന്തിനാ പേടിക്കുന്നേ?
പേടിയൊന്നുമില്ല കേട്ടോ. ഇത് ഏതാറാണ് ചേട്ടാ?
ഇതുണ്ടോ? ഇത്
ഏതാറിന് കുറുകെ അത്?
ഇതോ?
ആ വെള്ളക്കോട്ട ആറിന് കുറുകെ ഉള്ള കമ്പിപ്പാലം.
കമ്പിപ്പാലം.
അതായത് എസ്റ്റേറ്റ് ജീവനക്കാർക്ക് പോകാൻ ആദ്യകാലത്തുണ്ടാക്കിയ പാലം.
ഇതാ കമ്പി.
അപ്പോൾ ഇതിൻ്റെ ഭയങ്കര ചരിത്രമുള്ള കമ്പിപ്പാലമാണ്.
ആ അപ്പൊ നമ്മുടെ അപ്പൂപ്പന്മാരുടെ കാലത്തുള്ളതാ.
അതായത് 150 വർഷമെങ്കിലും, 150 വർഷമെങ്കിലും അല്ല.
ആ 150 അല്ല.
അവരിതിൻ്റെ നിർമ്മിതി എന്തുവായിരിക്കും ഇത്രയും സ്ട്രോങ് ആവണമെങ്കിൽ?
അത് അക്കരെ ഇക്കരെയുള്ള ടാപ്പിംഗ് തൊഴിലാളികൾ പാല് കൊണ്ടുപോകാനും ഒട്ടുതറ കൊണ്ടുപോകാനും
ഇപ്പം ഇതിലെ യാത്രയില്ലല്ലേ?
ഉണ്ട്.
ഉണ്ട്.
അക്കരെ ലയത്തിൽ ഷോർട്ട് കട്ടായിട്ട് പെട്ടെന്ന് കയറിപ്പോകാനും വരാനുമുള്ള എളുപ്പമാർഗം ഇത്.
ആ ഓക്കെ. ആ ഇപ്പോഴും ഇതിനൊരു കുഴപ്പമില്ല, സ്ട്രോങ് ആണ്.
വർഷാവർഷം ഈ തടി മാറും.
ആ ഈ പലക മാറും അല്ലേ?
ഏതാണ്ട് ഇതെല്ലാം തേക്കുമ്പോഴേ പല മാറി കട്ട മാറും. ഇതെല്ലാം നിർമ്മിതാവ് ഞങ്ങളൊക്കെയാ.
നിർമ്മിതിയുണ്ട് എന്തായാലും, സൂക്ഷിക്കുന്നുണ്ട്.
ആ വർഷാവർഷം മാറുന്നുണ്ട്. 93-ലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കം വന്നപ്പോൾ ഈ പാലം എല്ലാം അങ്ങ് പോയി.
ആദ്യം വരുന്നവർക്കൊക്കെ ഒരു പേടിയായത്.
എന്തിനാ മേടിക്കുന്നേ?
ലാസ്റ്റിന്
<laughs>
രാധാകൃഷ്ണൻ ചേട്ടനുണ്ടെങ്കിൽ ഇന്ത്യയിൽ എവിടെയും പോകുന്ന പുള്ളി പറയുന്നത് ഇല്ലേ?
ആ ഏ
എത്ര പഴയ പാലത്തിലും ധൈര്യമായിട്ട് കയറ്റും. അയ്യോ, കിട്ടണം. പാലത്തിൽ കൂടെ ആദ്യം വരുന്നവർക്കൊരു ഇച്ചിരി പേടി ഉണ്ടാവും കേട്ടോ. പക്ഷെ പേടിക്കാനില്ല, കുലുക്കമൊക്കെ ഉണ്ടാവും, ധൈര്യമായിട്ട് പോകാമെന്നാ ചേട്ടൻ പറയുന്നത്. ഈ കുലുക്കം നിർത്താൻ ഒരു വഴിയില്ലല്ലേ?
കിഡില്ലം സ്ഥലമാണ് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ വന്ന് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം ഈ കമ്പിപ്പാലം. കിഡില്ലം സ്ഥലം.
രമണൻ ചന്ദ്രിയെ പറഞ്ഞിട്ടുണ്ട്.
ആ
രമണൻ ചന്ദ്രിയെ പൂങ്കാവനത്തിലെ കാഴ്ച കാണാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
ആ നിൽക്കാൻ വരട്ടെ. രമണനും ചന്ദ്രയും പറഞ്ഞു എന്ന് പറഞ്ഞ് പുള്ളി കയറി ടോപ്പിൽ പിടിച്ചിട്ടുണ്ട്. ആ രമണൻ ചേട്ടൻ എന്താ പറഞ്ഞ്?
രമണനടുത്ത് ചന്ദ്രിയെ പറഞ്ഞായിരുന്നു,
ആ പറഞ്ഞായിരുന്നു.
പൂങ്കാവനത്തിലെ കാഴ്ച കാണാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
അതെ അതെ അതെ. വരട്ടെയോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെയാണ് പൂങ്കാവനം.
ആ പോരേണ്ട പോരേണ്ട ചന്ദ്രികേ, ഇനിയെന്നു കാണുങ്കിനാക്കളെല്ലാം സങ്കല്പ ലോകമാണ് ഈ യുഗത്തിൽ, ഈ യുഗത്തിലാ.
ആ ആ ഈ യുഗത്തിലാണ്
അപ്പൊ തീർന്നില്ല, മനസ്സിലായോ?
നീ കിടക്കുക.
ആ ചന്ദ്രിക കൊല്ലക്കാരിയാ.
ഓണ ഇത് എവിടിട്ട് കൊലകാരിയാന്നോ?
അങ്ങനെ രമണ നാട്ടിലെ രമണയെ കൊല്ലിച്ചല്ലേ?
ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്ത. ഇത് എവിടിട്ട് തിരിച്ചിടണ? അവിടെ ഇട്ട് തിരിക്കാം.
എവിടെ ഇട്ടിരിക്കാം? ആ ആ
അവിടെ പിടിച്ചോണ്ടാ മതി കേട്ടോ. ആ കയറിക്കോ.
മൃഗങ്ങളെ കാണണേ അവിടെ ചെല്ലണം.
മെത്താപ്പ്.
തപ്പ് അവിടെ കാട്ടേഷൊക്കെ ഉണ്ട്.
ആ മെത്താപ്പ് എന്ന് പറയുന്ന താലൂക്കാന്നോ?
ഇപ്പൊ വാച്ചർമാരും ഉണ്ട് അവിടെ.
താലൂക്കാന്നോ?
സ്ഥലപ്പേരാണ് മെത്താപ്പ്.
സ്ഥലപ്പേരാ.
അങ്ങനെയുള്ള സ്ഥലമാണിത്. അത് ഉണ്ടല്ലേ?
അപ്പൊ ഈ ഇടതുഭാഗത്ത് കാണുന്നതാണ് ഇവരുടെ താമസ സ്ഥലങ്ങളാണ് എസ്റ്റേറ്റ് ജീവനക്കാരുടെ.
ആ അതെ അതെ. പിന്നെ അല്ല, ഓരോ റൂം ഒരു പാർട്ടിക്ക്.
ഇത് ഒറ്റ റൂമായിട്ടാണ് കൊടുത്തേക്കുന്നത്? ഒരു റൂമാണോ?
ആ അതിനകത്ത് 3 മുറിയുണ്ട്.
പിന്നെ അതിന് പലരും പറഞ്ഞ ഇതൊരു ഹാള് പോലെ കൊടുത്തേക്കുവാന്ന്.
അല്ലല്ല, ഭിത്തിയുണ്ട്.
വൃത്തിയുണ്ടല്ലേ?
ആ ഭിത്തിയുണ്ട്.
വൃത്തിയുണ്ടോ? ആ മൂന്ന് മുറിയുണ്ടോ?
മൂന്ന് മുറിയുണ്ട് അതിനകത്ത്.
ആ
ആ ഫ്രണ്ട്, ബെഡ്റൂം, അടുക്കള, പിന്നെ അവർക്കെല്ലാം പൈപ്പ് സെറ്റ്, അവർക്കെല്ലാം കക്കൂസ്, കുളിമുറി പ്രത്യേകമുണ്ട് ഓരോ വീട്ടുകാർക്ക്.
ഇതെല്ലാം ഈ ഫാക്ടറിക്കാർ കൊടുക്കുന്നയാ, കമ്പനി കൊടുക്കുന്നയാ.
ആ കമ്പനി കൊടുക്കുന്ന. അല്ലാതെ
നമ്മൾ കാണാനുള്ള സ്ഥലങ്ങൾ ഏതൊക്കെ കേട്ടാ?
ഇനി കാണാനുള്ള സ്ഥലം
ഇനി നമ്മൾ ഈ ചാലിയക്കാരെ വന്നാൽ ഇനി കാണാനുള്ളത് അമ്പലം, ഒരു പള്ളി അടുത്തടുത്തുണ്ടല്ലോ, ഒരു പള്ളി ഉണ്ടല്ലോ, മുസ്ലിം പള്ളി ഉണ്ടല്ലോ, അതെവിടാ?
അമ്പലം കാണണോ? ഉണ്ട്. ഇതാ പോകും അങ്ങോട്ട്.
അത് അടുത്തടുത്താണോ?
ആ അല്ല, രണ്ടും അടുത്താ.
അപ്പോൾ അവിടെ കണ്ടിട്ട് നമുക്ക് പോവാം. പുനലൂരിൽ നിന്ന് രാവിലെ ഇനി വരുമോ?
ഞാനോ? എനിക്ക് മാമ്പ.
ഓ ജോലിയാ.
ആ ഇന്ന് ഞായറാഴ്ച ആയതിന്റെ പേരില്ല.
എങ്കിലും ഇനി വരും, എന്നാലും ഇനി വരും.
ഞാനിങ്ങനെ വരും. കാരണം എനിക്കിവിടെ വന്നാൽ പൈസ ഉണ്ടെങ്കിലും സുഖമാ, പൈസ ഇല്ലെങ്കിലും സുഖമാ.
പറ്റത്തില്ല. അതെ, കാര്യങ്ങൾ നടക്കും.
ആ കാരണം ഞാൻ പണിത വീടുകളും കൂടുകളും ഇവിടെ ജസ്റ്റ് ചെയ്യുന്ന ചോദിച്ചാൽ കണ്ടില്ലേ?
ആ, അതെ അതെ അതെ.
ആ
സത്യം പറഞ്ഞാൽ നമ്മൾ ഉറങ്ങാനാ വീട്ടിൽ പോകുന്നത്.
അതെ, ഒരു അന്തി ഉറങ്ങാൻ.
ബാക്കി പകൽ 24 മണിക്കൂർ ഇവിടെ തന്നെ സത്യം പറഞ്ഞാൽ.
അതെ, മാമ്പഴത്തറ, പുറന്താളം, അച്ചൻകോവില്.
ഉറക്കമൊഴിച്ചുള്ള സമയം ഇവിടെ ആണ്. ഇതില്ലാതെ നമുക്ക് ജീവിതമില്ല.
എനിക്കെന്നും പണിയുണ്ട്.
അല്ല, ഇപ്പോഴും പണിയാൻ പറ്റുന്നല്ലോ, ആരോഗ്യം ദൈവം തന്നില്ലേ, അത് വലിയ കാര്യമാണ്.
ആ അതെ. ആ
കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ചെറുപ്പക്കാർ പോലും 35 വയസ്സ് കഴിഞ്ഞാൽ നടുവേദന ഇല്ലേ?
പെട്രോൾ അടിക്കുന്നുണ്ടോ?
പെട്രോൾ നമുക്ക് പോകാനുണ്ടാണ്, പുല്ലൂരെ പോകാനുണ്ട്.
ഉണ്ടോ? നേരെ അങ്ങ് പോട്ടെ, നേരെ.
ഇതിപ്പോ നമ്മൾ വന്ന സ്ഥലമായോ?
ആ കാര്യക്കര എന്നെ കയറ്റിയ സ്ഥലമായി.
ഇവരാരും കാണണ്ടേ? ആ, ഇവരാരും കാണണ്ടല്ലോ.
ആ ഓ, ഇനിയിപ്പോ ആരും കാണണ്ടേ? നേരെ പോട്ടെ, നേരെ.
ആ, ഇനിയിപ്പം ഇനി നമ്മളെ മറ്റേ പള്ളി അമ്പലം ഇങ്ങോട്ടോ ഒത്തിരി പോണോ?
അതുകൊണ്ട് നേരെ പോട്ടെ അങ്ങോട്ട്. ആ വേണ്ട, എല്ലാം മിറ്റമാണ്,
ഇവിടെ ഇവിടെ വരെ വന്നിട്ട് അതും കൂടെ ഒന്ന് കണ്ടിട്ടില്ലേ?
എല്ലാം മിറ്റമാണ്. ഇത് കൃഷ്ണൻകോവിൽ അമ്പലം. ഇപ്പൊ അടുത്ത മാസത്തിൽ ഉത്സവമുണ്ട്.
ആ ആ ആ. ഓ, ഇവിടെ എല്ലാം അതിന്റെ താമസക്കാർ ഫുള്ളല്ലേ?
പിന്നെ നയങ്ങളല്ലേ?
ഈ രണ്ട് സൈഡിനകത്ത് എസ്റ്റേറ്റിലെ ജീവനക്കാരുടെ ക്വാർട്ടേഴ്സാണ് അവിടെ.
ആ
ഒരു നമുക്കൊന്ന്
രായൻ തന്നെ പോട്ടെ കേട്ടോ.
എന്താണ് ആ ഇവിടുത്തെ ഒരു പ്രമുഖനാണല്ലേ?
ആ ആ
ഇത് ഏത് ക്ഷേത്രമാണ്? ചാലിയേക്കര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം അല്ലേ?
കൃഷ്ണൻകോവിൽ അമ്പലം. ആ
ആ, ഇവിടെ ഈ ഒരു അമ്പലമേ ഉള്ളോ?
അല്ല, അപ്പുറത്തുണ്ട് ഭഗവതി ക്ഷേത്രമുണ്ട്.
അത് ഭഗവതി ക്ഷേത്രവും ഒരു ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമുണ്ട് അല്ലേ?
ഉണ്ട്.
ഇത് വളരെ പുരാതനമായ ക്ഷേത്രം അല്ലേ?
ആ അതെ, പണ്ട് ഇവിടെ ഈ ആലേ എന്നിട്ടേ ചരിത്രമാണ് കേട്ടോ.
ആ ആലേ.
വാ ചെരുപ്പൂര്, വാ
എൻ്റെ വീടിൻ്റെ മുമ്പിലൊരു ക്ഷേത്രമുണ്ട്, തിരുപ്പകൂടി.
വാ ചെരുപ്പൂര് എന്നോടോ ഏതാ യാരോ?
ഇതിൻ്റെ ചരിത്രം എന്താണ്?
അതായത് കുഞ്ഞിരാമൻ നായർ എന്ന് പറഞ്ഞൊരു നായർ ഇവിടെ മാനേരാട്ടിൽ ഇവിടെ അമ്പലമില്ല പണ്ട്.
ആ, പണ്ട് പണ്ട്, അതായത് സ്വാതന്ത്ര്യത്തിന് മുമ്പാണോ?
അതെ. എന്നിട്ട് എന്ത് ചെയ്തെറിയോ? ഒരു ചെറിയൊരു ആല് ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ആലിൻ്റെ ഒരു ഇല പറഞ്ഞു വലിയ ബംഗാൾ ചെന്നു അങ്ങ് കുന്നേല വലിയ ബംഗളാവും.
ആ ആ.
അയാളുടെ നെഞ്ചത്ത് ചെന്ന് വീണയില്ല, ഇവിടുന്ന് ഇല
ഓ, അങ്ങനെയാണ് ഇതിൻ്റെ.
നീ എന്നെ കളഞ്ഞോളാന്ന് ചോദിച്ചു. അന്ന് സ്ഥാപിച്ച അമ്പലം.
രണ്ട് ക്ഷേത്രം ഒരു പള്ളിയുണ്ട്, ഒരു ചർച്ചുണ്ട്.
ആ അതെ.
എല്ലാ വിശ്വാസികളുള്ളതല്ലേ?
അതെ. പിന്നെ
ഇതുണ്ട്. SNDP. ഈ വഴി പോകാൻ ആ മറ്റേ പോയാണോ? മറ്റേ പോയാണോ? മറ്റേ പോയാണോ? ആ വെള്ളിയാ. ഓ, പള്ളിയില്ലേ? ആ, ഒരു പള്ളി.
ഞാൻ
ആ, ഇതിന്റെ ചരിത്രം എന്താണ്? ഇതിന്റെ ചരിത്രം എല്ലാം അറിയാവോ? ഇത് വീഡിയോ പിടിക്കാവോ? ആ, കമ്പനിക്കാരുടെ പള്ളിയാണ്. നമുക്ക് പോകാം. വാ.
പള്ളിയാ.
കമ്പനിക്കാരുടെ പള്ളിയാ.
ആ ആരാ? ആലമുടൻ. ആ
ഈ പള്ളിയുടെ ചരിത്രം എങ്ങനെയാ? എത്ര വർഷമായത്?
കാലാകാലം കൊണ്ടുള്ളതാ.
കൊള്ളാല്ലേ?
ആയിക്കോട്ടെ.
ഇങ്ങോട്ട് തന്നെ ആളല്ല, ഇടയ്ക്ക് കുറച്ചല്ല ആളില്ലേ?
അതോട്ടോ പിന്നെ അവിടെ ഒരു സിനിമ കണ്ടോ?
ആ കണ്ട് കണ്ട്
ഞാൻ കത്തോലിക്ക പള്ളി കണ്ടില്ലേ?
ചെറിയ പള്ളിയുണ്ട്.
ഞാൻ ഏത് പള്ളി കണ്ടില്ലേ?
നെയ്ത്തുമുക്കോ അതെവിടാന്ന് ഓർമ്മയില്ലണം.
ആ ഞാൻ
ഇതേ സ്ഥലമാണ് ചാലിയക്കര. ഇവിടെ സ്കൂളിൽ ഞാൻ കേൾക്കണ്ടേ വീട്ടിൽ?
കൂടുതലാണ്.
ആ ആ
ശേഷകാരി പെണ്ണ് വരച്ചതാ ചിത്രം കാണും.
ഇത്രയല്ല, ഞാൻ മുമ്പ് ഫോട്ടോ ഒക്കെ പിടിച്ചു.
ഈ ചിത്രേ വളരെ തന്നെ ശേഷകാരി പെണ്ണ് വരച്ച ചിത്രങ്ങളാണ്.
ആ അതെ അതെ, അതിനകത്തല്ലേ?
ആ കണ്ടത്.
നല്ല ബ്യൂട്ടിഫുൾ, നല്ല പടമാണ്.
ഇത് ചെല്ലങ്കോട് എന്ന് പറയും. ചെല്ലങ്കോട്, ചെല്ലങ്കോട് അല്ല, സ്കൂളിൽ നല്ല കാര്യമല്ല.
ചെല്ലങ്കോട്, ഈ സ്കൂളിൽ നിൽക്കുന്ന ഭാഗം ചെല്ലങ്കോട്, ചാലിയക്കര. ഇത് ചെല്ലങ്കോട്.
ഇത് ചെല്ലങ്കോട്.
നമ്മൾ പുനലൂർ നിന്ന് വരുന്ന വഴിക്ക് കുറച്ച് കൊച്ചു കൊച്ചു ജംഗ്ഷനുകളുണ്ട്.
ആ ആ
ചെല്ലങ്കോട്.
നമ്മൾ ഈ കമ്പി പോലെ കാണാൻ പോയത്.
ആ ഓ, അത് ചുറ്റിയൊരു വഴിയോ
ആ
അവിടെ കയറാൻ പറ്റൂലേ?
ആ നല്ല എളുപ്പമുണ്ട്. ആ കമ്പി പോലെ.
സത്യം പറഞ്ഞാൽ നമ്മുടെ വയനാട് ചുരം പോലെ ഒരു ഫീലാ.
ആ ആ
വയനാട് ചുരം കയറി ഇങ്ങനെ പിന്നെ റൗണ്ട് അടിച്ച്.
ഇതാ ചെല്ലങ്കോട് ജംഗ്ഷൻ.
പക്ഷേ ഇവിടെ ബസ് സർവീസ് ഒന്നും ജീപ്പൊന്നും ആയിട്ടില്ലേ?
ഉണ്ട്, ട്രാൻസ്പോർട്ട് ഉണ്ട്, പ്രൈവറ്റ് ഉണ്ട്, സേ വണ്ടിയുണ്ട്.
ഉണ്ടോ? ആ ജീപ്പൊന്നും ഇല്ലേ?
ഇപ്പോൾ ഇഷ്ടം ഈ പോയി.
ഓ ആ വരുന്നില്ലേ നമ്മുടെ പാലക്കാട്.
ആ ഞാൻ കമ്പി പാലം നമ്മൾ കേൾക്കട്ടെ.
ഓ അതിന് പ്രവേശമായത്.
ആ ഇതാ ഫ്രണ്ട്.
പക്ഷെ ഇവിടെ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ നേരെ തന്നെ നോക്കണം കേട്ടോ.
ആ
വണ്ടി ശ്രദ്ധിച്ചാൽ പോകുന്നതായിട്ട്. സൈഡ് നോക്കി കഴിഞ്ഞാലേ സൈഡ് മൊത്തം കുഴിയാ.
അതൊക്കെയാണ്.
നമ്മൾ വയനാട് പോകുമ്പോൾ ഇതുപോയാ രണ്ട് സൈഡും കൊല്ലേ പൊക്കല്ലേ.
അവിടെ ബമ്പറുണ്ട് കേട്ടോ. വെക്കാൻ പറഞ്ഞത് എനിക്കിതെല്ലാം കാണാപ്പാടോ.
പിന്നെ സ്ഥിരം യാത്ര ചെയ്യുന്നത് റോഡ് കാണപ്പെടും. എന്നാൽ ഈ അല്ലാത്തപ്പോൾ എങ്ങനെ പുല്ലൂർ പോകുന്നത്?
കാരണം ഞങ്ങൾ എത്രയോ നടന്ന വിൽക്കുക.
പുല്ലൂർ നടക്കുമോ? എത്ര കിലോമീറ്റർ ഉണ്ടല്ലോ?
12 കിലോമീറ്റർ.
എത്ര മണിക്ക് ഇവിടെ നടക്കും? എത്ര മണിക്ക്?
ഒരു മണിക്കൂർ കൊണ്ട് കൊള്ളു തരും.
അയ്യോ.
ഞാൻ പണ്ട് മാമ്പഴത്തിന് പണിയാൻ പോലില്ല, കാല് തെളിയാ പോന്നെ.
അപ്പോൾ ഇവിടെ ജോലി കഴിഞ്ഞിട്ട് നേരെ നടക്കും.
ആ ഇച്ചിരി വാടി മുക്കിൽ മുക്കിൽ വാടി ചാടും.
ഓ വട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പോവാ. ആ അറിയത്തില്ല.
ആ പിന്നെ പുല്ല് പുല്ലൊന്നും അറിയത്തില്ലല്ലോ.
പിന്നെ സ്ഥിരം നടക്കുന്ന ഗ്രൗണ്ട് കുഴപ്പമില്ലേ?
ആ
വളരെ രസകരമായ കഥകളാണ് കേട്ടത് കേട്ടോ. അതായത് ചേട്ടനെ കാണാൻ ഞാൻ ഭാഗ്യം സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ ഞാൻ ആ ചെറിയ ഏരിയ കണ്ടു പോയാ കേട്ടോ. ചേട്ടനെ കണ്ടില്ലെങ്കിൽ ആ കുഞ്ഞ ഏരിയ കണ്ട് ഞാൻ തിരിച്ചു പോയാ. പിന്നെ നമുക്കത്ര പരിചയമില്ലാത്ത സ്ഥലമില്ലേ. ഞാനിവിടെ ചെന്നാൽ ആരെങ്കിലും കൂട്ടാക്കും.
നേരുള്ളവൻ എപ്പോഴും നേരുണ്ട്, പക്ഷെ കിട്ടാത്ത താമസമുണ്ട്.
അതെ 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 അതെ, വെയിറ്റ് ചെയ്യണം.
അറിയോ? ആ ഇല്ല.
പെട്ടെന്നൊന്നും ദൈവം തരത്തില്ല. പക്ഷെ തരാൻ തുടങ്ങിയാ ഒന്നും.
ആ
ഇതെല്ലാം ഏൽപ്പിക്കുന്ന കാര്യങ്ങളായി.
ഇതല്ലേ ഞാൻ പറയാം.
ഇത് എത്ര ഏക്കറാണ്?
അവൻ